നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെൻഷൻ സംബന്ധിച്ച് രണ്ട് പരാതികളാണ് നിയമവേദിയിൽ ആദ്യം. ഇതിൽ ആദ്യ പരാതി അയച്ചിരിക്കുന്നത് എറണാകുളം ഗാന്ധിനഗറിൽ നിന്ന് ശ്രീമതി പുഷ്പകുമാരിയാണ്.
എനിക്ക് ഭിന്നശേഷി പെൻഷൻ അറുന്നൂറ് രൂപയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കുറച്ചുനാളായി മുന്നൂറ് രൂപയാണ് ഭിന്നശേഷി പെൻഷൻ ലഭിക്കുന്നത്. മൂന്ന് മാസത്തെ ബാക്കി മുന്നൂറ് രൂപ ലഭിക്കുവാനുണ്ട്. ബന്ധപ്പെട്ടവരോട് ഇതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ വ്യക്തമായ മറുപടി ലഭിച്ചിട്ടില്ല. ആയതിനാൽ അറുന്നൂറ് രൂപ ഒന്നിച്ചു കിട്ടുന്നതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ശ്രീമതി പുഷ്പകുമാരി കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന മുന്നൂറ് രൂപ കേന്ദ്രവിഹിതമാണ്. ആ തുകയെക്കുറിച്ച് നിയമവേദി Thiruvananthapuram principal directorate D B T സെല്ലിലെ ഹെഡ് ക്ലർക്ക് എ എസ് ഗോപകുമാറുമായി സംസാരിച്ചു. അദ്ദേഹം ഇക്കാര്യത്തിന് നൽകിയ മറുപടി ഇപ്പോൾ കേൾക്കാം.
എനിക്ക് ലഭിക്കാനുള്ള മുന്നൂറ് രൂപ കേന്ദ്രവിഹിതമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ അവർക്ക് മുന്നൂറ് രൂപ ലഭിച്ചിട്ടില്ല. ആ കേന്ദ്രവിഹിതം ടെക്നിക്കൽ ഡിലേ വന്നതാണ്. റീപുഷ് ചെയ്യുന്ന മുറയ്ക്ക് അവരുടെ അക്കൗണ്ടിൽ ലഭിക്കുന്നതാണ്.
ഡി ബി ടി സെല്ലിലെ ഹെഡ് ക്ലർക്ക് എ എസ് ഗോപകുമാറിന്റെ മറുപടി പ്രകാരം സാങ്കേതിക തടസ്സം മൂലം പരാതിക്കാരിക്ക് ലഭിക്കാത്ത മൂന്ന് മാസത്തെ പെൻഷൻ അധികം വൈകാതെ തന്നെ ലഭിക്കുമെന്നാണ് നിയമവേദി മനസ്സിലാക്കുന്നത്. ഇനി പെൻഷൻ സംബന്ധിച്ച് രണ്ടാമത്തെ പരാതി വായിക്കാം. ഈ പരാതി അയച്ചിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ പൊറ്റശ്ശേരിയിൽ നിന്ന് ശ്രീമതി വിശാലയാണ്.
ഞാൻ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലെ കാഞ്ഞിരം പഞ്ചായത്തിലെ പൊറ്റശ്ശേരിയിൽ താമസിക്കുന്ന വ്യക്തിയാണ്. ഞാൻ നൂറ് ശതമാനം കാഴ്ചയില്ലാത്ത ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടയാളാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് ഭിന്നശേഷി തൊഴിൽ പരിശീലന കേന്ദ്രത്തിലാണ്. പഞ്ചായത്തിൽ നിന്നും ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഭിന്നശേഷി പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്നത്. അത് വീട്ടിൽ കൊണ്ടുവന്നാണ് തന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. എന്റെ സൗകര്യത്തിന് വേണ്ടി ഞാൻ ബാങ്ക് വഴി പെൻഷൻ ലഭിക്കുന്ന വിധമാക്കിയിരുന്നു. അതിന് ഗ്രാമീൺ ബാങ്കിലാണ് അക്കൗണ്ട് എടുത്തിരുന്നത്. പ്രസ്തുത പെൻഷൻ അതിലേക്ക് മാറ്റിയതിനു ശേഷമാണ് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കാതെ ആയിരത്തി മുന്നൂറ് രൂപയായി ലഭിക്കുന്നത്. കാഴ്ചയില്ലാത്തതുകൊണ്ട് ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുവാനും കഴിയുന്നില്ല. ആയതിനാൽ എനിക്ക് ലഭിക്കേണ്ട മുന്നൂറ് രൂപ ലഭിക്കുന്നതിനു വേണ്ടി ഞാൻ എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടത്?
ഈ കത്തിലും പരാമർശിച്ചിട്ടുള്ള ഭിന്നശേഷി പെൻഷൻ സംബന്ധിച്ച കാര്യം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടേണ്ടത് ആയിരത്തി മുന്നൂറ് രൂപ മാത്രമേ കിട്ടുന്നുള്ളൂ, ബാക്കി തുകയായ മുന്നൂറ് രൂപ കിട്ടുന്നില്ല എന്നതാണ് പരാതി. നിയമവേദി principal directorate D B T സെല്ലിലെ ഹെഡ് ക്ലർക്ക് എ എസ് ഗോപകുമാറുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം ഇക്കാര്യത്തിൽ നൽകിയ മറുപടി കേൾക്കാം.
ശ്രീമതി വിശാലയുടെ വികലാംഗ ക്ഷേമ പെൻഷൻ ആയിരത്തി മുന്നൂറ് രൂപ സംസ്ഥാന വിഹിതം കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ അക്കൗണ്ടിലും മുന്നൂറ് രൂപ കേന്ദ്ര വിഹിതം അവരുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടിലും ലഭിച്ചിട്ടുണ്ട്. അവർക്ക് ഇതുവരെയുള്ള ക്ഷേമ പെൻഷനിൽ ഒന്നും പെൻഡിങ് ഇല്ല എന്ന് അറിയിക്കുകയാണ്.
മറുപടി പ്രകാരം കേന്ദ്രവിഹിതമായ മുന്നൂറ് രൂപ പരാതിക്കാരിയുടെ എസ് ബി ഐ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ബാങ്കിൽ പോയി അക്കൗണ്ട് പരിശോധിച്ച് ഈ കാര്യം ബോധ്യപ്പെടാവുന്നതാണ്.
ഇനി മൂന്നാമത്തെ പരാതി വായിക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് കല്ലൂർക്കാട് നിന്ന് ഷൈനിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി എറണാകുളം മൃഗസംരക്ഷണ വകുപ്പിൽ വെച്ച് നടന്ന പാർട്ട് ടൈം സ്വീപ്പർമാരുടെ ഇന്റർവ്യൂവിൽ ഞാനും പങ്കെടുത്തിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും നിയമനം നടന്നിട്ടില്ല. നിലവിൽ കുടുംബശ്രീ പ്രവർത്തകരാണ് പാർട്ട് ടൈം സ്വീപ്പറായി പണിയെടുക്കുന്നത്. ഞങ്ങൾ ഇന്റർവ്യൂവിന് വന്നവർ അൻപത് വയസ്സ് തികയാൻ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ആയതിനാൽ ഇന്റർവ്യൂവിൽ പങ്കെടുത്ത ഞങ്ങൾക്ക് നിയമനം ലഭിക്കുന്നതിന് ഞങ്ങൾ ആരെയാണ് സമീപിക്കേണ്ടത്?
മൃഗസംരക്ഷണ വകുപ്പിന്റെ ജില്ലാ ഓഫീസിൽ വെച്ച് നടന്ന അഭിമുഖത്തിൽ പങ്കെടുത്തിട്ടും ജോലി ലഭിച്ചില്ല എന്നതാണ് ഈ കത്തിലൂടെ പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് NIYAMAVEDI ജില്ലാ മൃഗസംരക്ഷണ വകുപ്പിലെ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റായ കെ ആർ ബിന്ദുവുമായി സംസാരിച്ചു. അവർ ഇക്കാര്യത്തിന് നൽകിയ മറുപടി കേൾക്കാം.
നിയമവേദിയുടെ പരാതി ഞങ്ങൾ കേട്ടു. അതായത് വകുപ്പിലെ പി ടി എസ് നിയമനവുമായി ബന്ധപ്പെട്ട വിശദീകരണം താഴെ നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് Kerala part time contingent service special rule ചട്ടം മൂന്ന് പ്രകാരമാണ് ഈ വകുപ്പിലേക്ക് നിയമനം നൽകുന്നത്. അതിനുശേഷം നൂറ് മീറ്റർ സ്ക്വയറിൽ താഴെ വിസ്തീർണമുള്ള സ്ഥാപനങ്ങളിലേക്ക് ജിഒ അഞ്ഞൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി അഞ്ച് ഫിന്റെ ഉത്തരവ് പ്രകാരമാണ് കുടുംബശ്രീയിൽ നിന്നും അതാത് സ്ഥാപന മേധാവികൾ നിയമനം നടത്തിവരുന്നത്. ഇത്തരം സാഹചര്യത്തിൽ നൂറ് മീറ്റർ സ്ക്വയറിൽ കൂടുതൽ സ്വീപ്പിംഗ് ഏരിയ ഉണ്ട് എന്ന് പി ഡബ്ല്യു ഡി എഞ്ചിനീയറുടെ സർട്ടിഫിക്കറ്റുള്ള സ്ഥാപനങ്ങളിൽ എംപ്ലോയ്മെന്റ് വഴിയാണ് പി ടി എസ് നിയമനം നടത്തിയത്. ഇത്തരത്തിൽ ഒഴിവുണ്ടായ പന്ത്രണ്ട് സ്ഥാപനങ്ങളിലേക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് നൽകിയ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പേരെ ഇന്റർവ്യൂ നടത്തി എംപ്ലോയ്മെന്റ് ലിസ്റ്റിൽ നിന്ന് നിശ്ചയിച്ചിട്ടുള്ള ക്വാട്ട പ്രകാരം പന്ത്രണ്ട് ഉദ്യോഗാർത്ഥികളെ നിയമിക്കുകയുണ്ടായി. കൂടാതെ ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി അഞ്ചിന് മുൻപ് ജോലിയിലുണ്ടായിരുന്നവരെയും അതിനുശേഷം തുടർച്ചയായി ജോലി നോക്കുന്നവരെയും വിവിധ കോടതി ഉത്തരവുകളും അനുബന്ധ സർക്കാർ ഉത്തരവുകളും പ്രകാരം വിവിധ സ്ഥാപനങ്ങളിൽ ഇപ്പോഴും ജോലിയിൽ നിലനിർത്തിയിട്ടുണ്ട് എന്ന വിവരം കൂടി അറിയിക്കുന്നു. കൂടാതെ മേൽ പറഞ്ഞിട്ടുള്ള പന്ത്രണ്ട് സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് അതായത് വാരപ്പെട്ടി, പുതിയേടം, എടത്തല, ഊരമന, കങ്ങരപ്പടി, പുത്തൻവേലിക്കര, ചേരാനല്ലൂർ, പൈങ്ങോട്ടൂർ, ആലുവ, മട്ടാഞ്ചേരി എന്നീ മൃഗാശുപത്രിയിലേക്കും നമ്മുടെ തന്നെ ഒരു ട്രെയിനിങ് സെന്റർ ആലുവ, പിന്നെ S L M A P office Maradu എന്നിവിടങ്ങളിലേക്കുമായിട്ടാണ് നമ്മൾ ഈ സെലക്ട് ചെയ്ത പന്ത്രണ്ട് പേരെ നിയമിച്ചിട്ടുള്ളത് എന്ന് കൂടി അറിയിക്കുന്നു. നിലവിലെ ഈ കത്തിൽ പറഞ്ഞത് അടിസ്ഥാനരഹിതമാണ്. അതായത് ഒഴിവുകൾ പറഞ്ഞിട്ടുള്ള പന്ത്രണ്ട് സ്ഥാപനങ്ങളിലും പി ടി എസുമാരെ നിയമിച്ചു, അവരിപ്പോൾ സർവീസിലുണ്ട് എന്നുള്ള വസ്തുതയും കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ഇനി നാലാമത്തെ കത്ത് വായിക്കാം. ഈ കത്ത് അയച്ചിരിക്കുന്നത് കരിമുകളിൽ നിന്ന് സെന്റോ ഇ എ ആണ്.
ഞാനും എൻ്റെ കുടുംബവും വടവുകോട് പുത്തൻകുരിശ് പഞ്ചായത്തിലെ കരിമുകൾ രണ്ടാം വാർഡിലാണ് താമസിക്കുന്നത്. എനിക്ക് അൻപത്തിനാല് വയസ്സുണ്ട്. ഞങ്ങളുടെ കുടുംബം ഏകദേശം അൻപത്തിയെട്ട് കൊല്ലമായി ഇവിടെ താമസിക്കുന്നു. ഇവിടത്തെ റോഡിന്റെ വികസനത്തിനായി മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് സ്ഥലം വിട്ടുകൊടുത്തിട്ടും ഇപ്പോഴും റോഡില്ലാത്ത അവസ്ഥയാണ്. റോഡിന്റെ കാര്യത്തെക്കുറിച്ച് ഏകദേശം രണ്ടായിരത്തി ഇരുപതിൽ ആകാശവാണിയുടെ നിയമവേദിയിലേക്ക് കത്തെഴുതിയിരുന്നു. അതിന് മറുപടിയായി പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് റോഡിന്റെ പണി ഉടനെ തുടങ്ങുമെന്നാണ്. എന്നാൽ പഞ്ചായത്തിൽ അന്വേഷിക്കുമ്പോൾ ഫണ്ടില്ല എന്നും പറയുന്നുണ്ട്. തുടർന്ന് ഞാൻ കളക്ടറേറ്റിലും എം എൽ എ ഓഫീസിലും പരാതി നൽകി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എം എൽ എ ഫണ്ടിൽ നിന്നും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു. എന്നാൽ റോഡിന്റെ വികസനത്തിനായി പതിനേഴര ലക്ഷം രൂപയാണ് ചിലവഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ റോഡിന്റെ പണി തുടങ്ങി. ബ്ലോക്ക് പഞ്ചായത്തിനായിരുന്നു അതിന്റെ മേൽനോട്ടം. പണി ഏറ്റെടുത്ത കമ്പനി പണി ചെയ്ത് തീർക്കാതെ പണി തീർന്നു എന്ന് ബോർഡും വെക്കുകയുണ്ടായി. രണ്ട് ലക്ഷം രൂപ പോലും റോഡിന്റെ വികസനത്തിന് ചിലവഴിച്ചിട്ടില്ല എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായത്. ഇപ്പോഴും ഈ റോഡ് പൂർത്തിയാകാത്തതുമൂലം ഞങ്ങൾക്ക് നടക്കുവാൻ പോലും പറ്റുന്നില്ല. ഇതിനുവേണ്ടി പഞ്ചായത്തിൽ സമീപിക്കുമ്പോൾ ഫണ്ടില്ല എന്ന് പറയുകയും അടുത്ത പദ്ധതിയിൽ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞ് ഞങ്ങളെ തിരിച്ചുവിടുകയുമാണ് ചെയ്യുന്നത്. ആയതിനാൽ എത്രയും വേഗം ഈ റോഡിന്റെ പണി തുടങ്ങി ഗതാഗത യോഗ്യമായ ഒരു റോഡാക്കി കിട്ടുന്നതിന് ഞങ്ങൾ നിയമപരമായി എന്താണ് ചെയ്യേണ്ടത്? ഈ റോഡിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ നടക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പഞ്ചായത്തിലും ബ്ലോക്കിലും കളക്ടറേറ്റിലും എം എൽ എ ഓഫീസിലും കൊടുത്ത എല്ലാ രേഖകളും എന്റെ കൈവശമുണ്ട്. ആയതിനാൽ ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നതിന് എന്താണ് ചെയ്യേണ്ടത്?
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന കാര്യത്തിന് ഇനി എന്തു ചെയ്യാം എന്നതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നു ഹൈക്കോടതി അഭിഭാഷകൻ എം എച്ച് ഹനീസ് മനക്കൽ.
അപേക്ഷ കൊണ്ട് കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഈ പരാതിയുമായി ബന്ധപ്പെട്ട്, അതായത് റോഡ് പണിക്ക് നിങ്ങൾ സ്ഥലം വിട്ടുകൊടുത്തിട്ടും നിങ്ങളുടെ റോഡ് പണി നടക്കുന്നില്ല, അല്ലെങ്കിൽ അതിന് രണ്ടായിരത്തി ഇരുപതിൽ നിയമവേദിയിൽ അപേക്ഷ കൊടുത്തതിന് ശേഷം പതിനേഴര ലക്ഷം രൂപ മുടക്കി റോഡ് പണിതു, കുറച്ച് പണി ചെയ്തു, ബാക്കി ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത് ചുമതല ഏറ്റെടുത്തു എന്നൊക്കെയാണ് മനസ്സിലാകുന്നതെങ്കിലും റോഡ് തികച്ചും ഒരു പൊതു വഴിയാണോ ഒരു സ്വകാര്യ വഴിയാണോ എന്ന് അപേക്ഷ കൊണ്ട് കാണുന്നില്ല. എന്നിരുന്നാലും നമ്മൾ ചെയ്യേണ്ടത് ഒറ്റ കാര്യമുള്ളൂ. ഒന്ന്, ബ്ലോക്ക് പഞ്ചായത്തിൽ നിങ്ങളൊരു വിവരാവകാശം കൊടുക്കണം, പഞ്ചായത്തിൽ ഒരു വിവരാവകാശം കൊടുക്കണം. പഞ്ചായത്തിൽ വിവരാവകാശം കൊടുത്ത് ബ്ലോക്കിലും വിവരാവകാശം കൊടുത്തിട്ട് ഈ റോഡിനെ സംബന്ധിച്ച് ഈ അതിന്റെ അധികാരി ആരാണെന്നും ഇത് എന്തുകൊണ്ടാണ് പണി പൂർത്തിയാക്കാത്തതെന്നും ഈ പണി എത്ര കാലം എടുക്കുമെന്നും ഇതിന്റെ പണി തീർത്തു തരുന്നതിലേക്ക് വേണ്ടി ഞങ്ങൾ ആരെയാണ് സമീപിക്കേണ്ടതെന്നും നിങ്ങളൊരു വിവരാവകാശം പ്രകാരം ബ്ലോക്ക് പഞ്ചായത്തിലും കൊടുക്കണം. നിങ്ങളുടെ അവിടുത്തെ പഞ്ചായത്തിൽ ഒരു വിവരാവകാശം കൊടുത്തതിന് വ്യക്തമായി എല്ലാ ചോദ്യങ്ങളും വ്യക്തമായി അതിൻ്റെ അകത്ത് ബോധ്യപ്പെടുത്തണം. അങ്ങനെ ബോധ്യപ്പെടുത്തിയതിനു ശേഷം നിങ്ങൾക്ക് മുപ്പത് ദിവസത്തിനുള്ളിൽ മറുപടി വരും. ആ മറുപടിയിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് ആ മറുപടിയിൽ നിങ്ങൾ തൃപ്തി അല്ലെങ്കിൽ അത് അത് മുഖാന്തരം നിങ്ങൾ കേരള ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി ബോധിപ്പിക്കണം. ബ്ലോക്ക് പഞ്ചായത്തിനെയും കക്ഷിയാക്കണം, അവിടുത്തെ പഞ്ചായത്തിനെയും നമ്മൾ എതിർകക്ഷിയാക്കണം, സംസ്ഥാന സർക്കാരിനെയും നമ്മൾ അതിനകത്ത് എതിർകക്ഷിയാക്കിയിട്ട് അടിയന്തരമായി ഒരു റിട്ട് ഹർജി ബോധിപ്പിച്ച് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ആ റിട്ട് ഹർജിയിൽ വിശദമായി പറഞ്ഞ് ഹൈക്കോടതിയിൽ നിങ്ങൾ സമീപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരു സമയബന്ധിതമായി ഈ റോഡ് പണി തീർക്കുന്നതിലോട്ട് വേണ്ടിയുള്ള ഒരു സർക്കാർ അവരോട് റിപ്പോർട്ട് ആവശ്യപ്പെടും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വഴി സഞ്ചാരയോഗ്യമാക്കി നല്ല സൗകര്യത്തോടു കൂടി ചെയ്തു തരും. ഇപ്പോൾ അടിയന്തരമായി ചെയ്യേണ്ടത് നിങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും നിങ്ങളൊരു അപേക്ഷ കൊടുക്കണം, ബ്ലോക്ക് പഞ്ചായത്തിലൊരു അപേക്ഷ കൊടുക്കണം, പഞ്ചായത്തിലൊരു അപേക്ഷ കൊടുക്കണം. കൂടാതെ അതിനോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിലും പഞ്ചായത്തിലും നിങ്ങളൊരു വിവരാവകാശം കൂടി കൊടുത്ത ശേഷം മാത്രമാണ് ഇതിന്റെ കോപ്പികളെല്ലാം കൂടി വെച്ച് ഒരു റിട്ട് ഹർജി ബോധിപ്പിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടിയന്തരമായി നിങ്ങളുടെ ഈ പരാതിക്ക് പരിഹാരമാകുമെന്നാണ് ഇത് നോക്കിയതിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്തെങ്കിലും സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഈ പൊതുകാര്യത്തിൽ ഇടപെടാൻ സാമ്പത്തികമില്ലെങ്കിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിങ്ങൾ സമീപിച്ച് അവിടുത്തെ ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിച്ച് അവിടുന്ന് ഒരു അഭിഭാഷകനെ നിങ്ങൾക്ക് സൗജന്യമായി സേവനം ലഭിക്കുന്നതിന് അവിടുന്ന് ലഭ്യമാവും.
ഇനി നമുക്ക് അഞ്ചാമത്തെ കത്ത് നോക്കാം. ഈ കത്ത് അയച്ചിരിക്കുന്നത് നോർത്ത് പറവൂരിൽ നിന്ന് സെൽവരാജ് സി ആർ ആണ്.
ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വിരമിച്ച വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ജൂൺ മാസം മുതൽ ഞാൻ കെ എ പിയിൽ വെച്ച് സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസിൽ ചേർന്നിരുന്നു. സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസിൽ ചേർന്നിരുന്നു. എന്നാൽ പോളിസി പ്രീമിയം തുക കെ എ പിയിൽ വെച്ച് ശമ്പളത്തിൽ നിന്നും പിടിച്ചു തുടങ്ങിയിരുന്നില്ല. രണ്ടായിരത്തി രണ്ട് നവംബർ മാസം മുതൽ എറണാകുളം kochi സിറ്റി പോലീസിൽ ജോലി ചെയ്തു വരുന്ന സമയത്താണ് പോളിസി പിടിച്ചു തുടങ്ങിയത്. നാൽപ്പത് മാസത്തെ കുടിശ്ശിക പിടിക്കേണ്ടതിന് പകരം മുപ്പത് മാസത്തെ കുടിശ്ശികയാണ് ശമ്പളത്തിൽ നിന്നും പിടിച്ചത്. കുടിശ്ശിക മുഴുവനായി പിടിക്കാത്തതിനാൽ എന്റെ എസ് എൽ ഐ പോളിസി ക്യാൻസൽ ആവുകയാണ് ചെയ്തത്. പോളിസി ക്യാൻസൽ ആയതിനാൽ എനിക്ക് വലിയൊരു സാമ്പത്തിക നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. പോളിസി ക്യാൻസൽ ആയ കാര്യം എന്നെ എസ് എൽ ഐ ഓഫീസിൽ നിന്നോ സിറ്റി പോലീസ് ഓഫീസിൽ നിന്നോ നാളിതുവരെ അറിയിച്ചിട്ടില്ല. പോളിസി മെച്ചുറായ സമയം തുകയിൽ വളരെ കുറവ് കണ്ടതിനെ തുടർന്ന് ഞാൻ നടത്തിയ അന്വേഷണത്തിലാണ് ഇക്കാര്യം എനിക്ക് ബോധ്യപ്പെട്ടത്. ആ സമയം മാത്രമാണ് പോളിസി ക്യാൻസലായ കാര്യം ഞാൻ അറിയുന്നത്. എന്റെ ശമ്പളത്തിൽ നിന്നും കൃത്യമായി എസ് എൽ ഐ പ്രീമിയം തുക പിടിക്കാത്തത് കൊണ്ടാണ് ഇൻഷുറൻസ് ക്യാൻസലായത് എന്നാണ് എനിക്ക് മനസ്സിലായത്. ആയതിനാൽ എനിക്കുണ്ടായ സാമ്പത്തിക നഷ്ടം പരിഹരിച്ചു കിട്ടുന്നതിന് നിയമപരമായി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിന് മറുപടി നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷകൻ രാജേഷ് ആർ പിള്ളയാണ്.
പോളിസിയെ പറ്റിയുള്ള ഒരു തർക്കമാണ് ഉന്നയിച്ചിട്ടുള്ളത്. ചോദ്യകർത്താവ് ഇൻഷുറൻസ് പോളിസി എടുക്കുകയും അതിനുശേഷം സ്വന്തം ശമ്പളത്തിൽ നിന്ന് അത് ഈടാക്കിയെടുക്കുന്നതിന് ഇൻഷുറൻസ് കമ്പനിക്ക് നിർദ്ദേശം നൽകിയ ശേഷം കൃത്യസമയത്ത് പ്രീമിയം എമൗണ്ട് എടുത്തില്ല എന്നും പോളിസി ക്യാൻസലായെന്നും ആണ് മനസ്സിലാക്കുന്നത്. ഇതിൽ മനസ്സിലാക്കിയിരിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ: പോളിസി എടുത്ത സമയത്ത് നിങ്ങളുടെ ശമ്പളത്തിൽ നിന്നും പിടിക്കാനുള്ള നിർദ്ദേശം നിങ്ങൾ ഇൻഷുറൻസ് കമ്പനിക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അത് ശമ്പളത്തിൽ നിന്ന് പിടിച്ച് ഇൻഷുറൻസിലേക്ക് വകയിരുത്തേണ്ടത് ഇൻഷുറൻസ് കമ്പനിയുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് ശമ്പളം തരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ശമ്പളം ക്രെഡിറ്റ് ആകുന്ന അല്ലെങ്കിൽ ശമ്പളം ഇൻഷുറൻസ് കമ്പനിക്ക് അയച്ചു കൊടുക്കേണ്ട ബാധ്യതയുള്ള നിങ്ങളുടെ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച കൊണ്ടാണെങ്കിൽ അത് ഇൻഷുറൻസ് കമ്പനിയുടെ സേവനത്തിലെ ന്യൂനതയായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയുകയില്ല. എങ്ങനെയാണ് നിങ്ങൾ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ, അതായത് നിങ്ങൾ ശമ്പളത്തിന് പിടിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടും ഏത് രീതിയിലാണ് പോളിസി പ്രീമിയം അടവ് മുടങ്ങിയതെന്ന് നിങ്ങളുടെ കത്തിൽ നിന്നും വ്യക്തമായി മനസ്സിലാകുന്നില്ല. അത് ഇൻഷുറൻസ് കമ്പനിയുടെ അനാസ്ഥ കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപഭോക്തൃ തർക്ക കോടതിയിൽ ഈ വിഷയം ഉന്നയിക്കാവുന്നതാണ്. നിങ്ങൾ നിർദ്ദേശം നൽകിയിട്ടും അവർ പ്രീമിയം തുക നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ശമ്പളത്തിൽ നിന്നും പിടിച്ചില്ല, അല്ലെങ്കിൽ പിടിച്ചത് ശരിയായ വരവ് വെച്ചിട്ടില്ല എന്നാണ് നിങ്ങളുടെ പരാതിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറത്തിൽ, അതായത് ജില്ലാ കൺസ്യൂമർ റിഡ്രസൽ കമ്മീഷനിൽ പരാതി നൽകാവുന്നതാണ്. അതേസമയം തന്നെ നിങ്ങളുടെ മേലുദ്യോഗസ്ഥരുടെ കൃത്യമായി പ്രീമിയം അയച്ചു കൊടുക്കുന്നതിലുള്ള വീഴ്ചയാണെങ്കിൽ അതിന് ഇൻഷുറൻസ് കമ്പനി ബാധ്യസ്ഥമായിരിക്കില്ല. ഏതായാലും ആരുടെ ഭാഗത്തു നിന്നാണ് കൃത്യമായ വീഴ്ച ഉണ്ടായിട്ടുള്ളത് എന്ന് കത്തിൽ നിന്നും മനസ്സിലാകുന്നില്ല. ഇൻഷുറൻസ് കമ്പനിയുടെ ഭാഗത്തു നിന്നാണ് വീഴ്ച ഉണ്ടായതെങ്കിൽ, അതായത് നിങ്ങളുടെ ശമ്പളത്തിൽ നിന്നും പ്രീമിയം യഥാവിധം കട്ട് ചെയ്ത് അവരുടെ അക്കൗണ്ടിൽ അപ്രോപ്രിയേറ്റ് ചെയ്യുന്നതിൽ ഇൻഷുറൻസ് കമ്പനിയുടെ ഭാഗത്തു നിന്നാണ് അപാകമുണ്ടായതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപഭോക്തൃ തർക്ക കോടതിയെ സമീപിക്കാവുന്നതാണ്. അതുപോലെ മുഴുവൻ തുക അടയ്ക്കാത്തത് കൊണ്ട് പോളിസി ക്യാൻസലായി, പോളിസി ലാപ്സായി എന്ന് പറയുന്നത് ശരിയാണെന്ന് തോന്നില്ല. നിങ്ങൾ എത്ര പൈസ അടച്ചിട്ടുണ്ടോ അതിൻ്റെ അതും അതിൻ്റെ ഇൻട്രസ്റ്റും അതിൻ്റെ ബോണസും എല്ലാം കിട്ടാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സൗജന്യ നിയമസഹായത്തിന് നിങ്ങൾക്ക് താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിക്കാവുന്നതാണ്.
ഇനി ഈ ആഴ്ചത്തെ അവസാന പരാതി നോക്കാം. ഈ പരാതി അയച്ചിരിക്കുന്നത് മൂവാറ്റുപുഴയിൽ നിന്ന് മാത്യു ആണ്.
മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നത് മൂലം ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് സംബന്ധിച്ച് പരാതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ എറണാകുളത്തെ ജനറൽ ആശുപത്രിയിൽ നൽകിയിരുന്നു. എന്നാൽ പരിഹാരമൊന്നും ഉണ്ടായില്ല. ഇത് സംബന്ധിച്ച് എനിക്ക് എവിടെയെല്ലാം പരാതി നൽകാനാവും എന്നാണ് പരാതിക്കാരൻ കത്തിലൂടെ ചോദിച്ചിരിക്കുന്നത്.
മാലിന്യം കൂട്ടിയിടുന്നത് മൂലം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുന്നു, അതിനാൽ ഇതിനെവിടെയെല്ലാം പരാതി നൽകണം എന്നാണ് മാത്യു കത്തിൽ ചോദിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഒരു പരാതിയും മാത്യു നൽകിയിട്ടുണ്ട്. എന്നാൽ നടപടിയൊന്നും ഉണ്ടായില്ല. പരാതിക്കാരന് ഇത് സംബന്ധിച്ച പരാതികൾ ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസർക്ക്, അതായത് ഡി എം ഒയ്ക്ക് നൽകാവുന്നതാണ്. കോർപ്പറേഷന്റെ പബ്ലിക് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന് പരാതി നൽകാം. മാലിന്യം സംബന്ധിച്ച് പരാതിയുള്ള സ്ഥലത്തിന്റെ കൗൺസിലർക്കോ ബന്ധപ്പെട്ട എം എൽ എക്കോ ജില്ലാ കളക്ടർക്കോ ഇത് സംബന്ധിച്ച് പരാതി നൽകാൻ കഴിയും. മാത്യു പരാതി നൽകിയിരിക്കുന്ന പ്രസ്തുത ആശുപത്രിയിൽ വിവരാവകാശ പ്രകാരം ഒരു അപേക്ഷ നൽകിയാൽ നിശ്ചിത ദിവസത്തിനുള്ളിൽ മറുപടി ലഭിക്കുന്നതാണ്. മുമ്പ് സൂചിപ്പിച്ച വകുപ്പുകളിൽ പരാതി നൽകിയാൽ താങ്കളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും എന്നാണ് NIYAMAVEDI കരുതുന്നത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം എം വി ശശികുമാർ, സഹായം നീതി എം എസ്.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
NIYAMAVEDI ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന NIYAMAVEDI പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.